യിലെ ബോംബ് സ്ഫോടനത്തിൽ വെളിപ്പെടുത്തലുമായി യുവതി ആളൊഴിഞ്ഞ വീടുകളെല്ലാം സി പി എമ്മുകാരുടെ ഹബ്ബാണെന്നും ഞങ്ങളുടെ മക്കൾക്കും ഓടിക്കളിക്കണമെന്നും പേടിച്ചിട്ടാണ് ആരും പ്രതികരിക്കാത്തതെന്നും സഹിക്കിട്ടിട്ടാണ് പറയുന്നതെന്നും യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു അത്രയും ആഗ്രഹമില്ല അപ്പൊ നമുക്ക് നിങ്ങൾ എന്തെങ്കിലും സത്യമായ കാര്യമാണ് ഈ വീട് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവര് വന്നാണ് ഇതിന്റെ ബോംബ് ഉണ്ട് നമുക്ക് പേടിയാവുന്നു ആ ബോംബ് അവര് കൊണ്ടു വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പേടിയാവുന്നതിന് വാടകക്കാർ വാടക കൊഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് വിട്ടാകും ഈ വീടിന്റെ പറമ്പ് മൂന്ന് ബോംബ് ഇവര് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പോലീസിന് ഒന്ന് ഇവര് പറയാം ഞങ്ങൾ എവിടെയുള്ള ആൾക്കാർ പാട്ടിക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട് അമ്മ എത്ര പറ്റും ഞങ്ങളുടെ ഈ വീട് കൊടുത്തു പോയിരുന്നു അപ്പഴേ ഇതുണ്ട് ഇപ്പൊരാളും മരിച്ചു കൊണ്ട് ഇത് വെളിയിൽ വന്നു പിന്നെ ഇങ്ങനെ തന്നെ ഞങ്ങളുടെ ഓ ഒരു ഹബ്ബാണ് ഇവരുടെ അത് ഇതിന്റെ അടുത്തായിരുന്നു ആലോചിക്ക വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ ആരുടെ ഈ പാട്ടുക ആ പാട്ടിക്കാട് ഹബ്ബാണ് ഇനിയിപ്പോ ഇവര് പറഞ്ഞത് കാണും ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല ശരി ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായം പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവരുടെ വീടുകളിൽ ബോംബറിയും ഇല്ലെങ്കിൽ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല Exclusive wedding collection Moments of Mangalia by Lulu Saris, Kanur, Talasheri, and Kutiyadi.